ഹായ്, ഈ റമദാനിൽ ഇവനാണ് താരം. കാരണം നോമ്പ് തുറന്ന ശേഷം ഇതൊരു ഗ്ലാസ് കുടിച്ചാലേ ശരീരത്തിന് നല്ല എനർജി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. പിന്നെ ഉണ്ടാക്കാൻ സിമ്പിളാണ്, കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മളെ വീട്ടിൽ മരത്തുമ്മ ഉണ്ടായ സപ്പോട്ട തന്നെയാണ്. നല്ല പഴുത്ത സപ്പോട്ട എടുക്കുകയാണെങ്കിൽ ജ്യൂസിന് ടേസ്റ്റ് കൂടും. ഇത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു പീലറോ കത്തിയോ ഉപയോഗിച്ച് അതിൻ്റെ തൊലി കളയുകയാണ് വേണ്ടത്. പിന്നെ കുരു കളയാൻ നമ്മൾ ഈ നാരങ്ങയൊക്കെ വെട്ടണ മാതിരി ഇതുപോലെ റൗണ്ടിൽ, നീളത്തിൽ വെട്ടാതെ റൗണ്ടിൽ വെട്ടുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ കുരു പെട്ടെന്ന് കാണാനും കുരു പെട്ടെന്ന് കളയാനും എളുപ്പമാണ്. അല്ലാതെ നീളത്തിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഓരോന്നിൻ്റെ ഉള്ളിലും കുരുണ്ടോ നമ്മൾ പിന്നെ സെർച്ച് ചെയ്യേണ്ടി വരും. ഇതുപോലെയാണെങ്കിൽ കുരു പെട്ടെന്ന് കാണും. അപ്പം ഇതുപോലെ മറ്റെല്ലാ സപ്പോട്ടകളും കുരു കളഞ്ഞ് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഇതിലേക്ക് ഈ ടൈമിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് പഞ്ചസാര, തണുപ്പിനാവശ്യമായ ഒരു നാല് ഐസ് ക്യൂബ്, കൂടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് തണുത്ത വെള്ളം കൂടിയാണ്. ഈ വെള്ളം മാത്രം ചേർത്തിട്ടാണ് ഞാനിപ്പോൾ അത് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണത്. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇതാ ഇത് അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് പാല്, രണ്ട് കപ്പ് പാലാണ് ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സപ്പോട്ടൊക്കെ നല്ല പേസ്റ്റായിരിക്കുകയാണ്. ഇനി പാലൊന്ന് മിക്സ് ആവാൻ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിക്കണ്. ഇനി ഇതുപോലെ മറ്റൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. എനിക്ക് തോന്നുന്നത് റമദാനിലൊക്കെ മറ്റു ജ്യൂസുകളിനെക്കാട്ടിലും ഒന്നും കൂടി മുന്നിട്ട് നിൽക്കുന്നത് ഈ ഒരു സപ്പോട്ട ജ്യൂസ് തന്നെയാണ്. അത് നമുക്ക് ഇനി മുപ്പത് നോൽമ്പിനാണെങ്കിലും ഇത് കുടിച്ചാൽ നമുക്ക് മടുക്കൂല എന്നുള്ളൊരു പ്രത്യേകത വേറെ ഉണ്ട്. ഇതുപോലത്തെ സിമ്പിളായിട്ട് ടേസ്റ്റായിട്ട് തയ്യാറാക്കാൻ പറ്റിയ വീഡിയോകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ പ്രസ് ചെയ്ത് ഒപ്പം കൂട്ടിക്കോളി. ബൈ.